നമസ്കാരം. ഇന്ന് നമ്മൾക്ക് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന, പിന്നീട് അതേ രാജ്യത്തെ ഏറ്റവും വലിയ വിപ്ലവകാരിയായി മാറിയ ഒരാളുണ്ട്, വേലുത്തമ്പി ദളവ. അദ്ദേഹത്തിന്റെ ആ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. അതെ, ഇതാണ് നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യം, അല്ലേ? ഒന്നാലോചിച്ചു നോക്കൂ, ഒരു രാജ്യത്തെ ഏറ്റവും അധികാരമുള്ള ഒരാള് എങ്ങനെയാണ് ആ രാജ്യത്തെ ഏറ്റവും വലിയൊരു വിപ്ലവകാരിയായി മാറുന്നത്? ഭരണാധികാരിയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു പോരാളിയായി മാറിയ വേലുത്തമ്പി ദളവയുടെ ജീവിതത്തിലെ ഈ ഒരു വിരോധാഭാസമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് പോകാം. അപ്പോ നമ്മൾ പോകുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലേക്കാണ്. തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ മാറ്റത്തിന്റെ കാലഘട്ടമായിരുന്നു. ശക്തരായ രാജാക്കന്മാരുടെ ഒരു യുഗം അവിടെ അവസാനിക്കുകയാണ്. അതോടെ രാജ്യം പതിയെ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഒന്നോർത്തു നോക്കൂ, മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജയുടെയുമൊക്കെ കാലം. അന്ന് തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഒരു വൻ ശക്തിയായിരുന്നു. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കാര്യങ്ങളെല്ലാം തല കീഴായി മറിഞ്ഞു. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ എന്ന ഒരു ദുർബലനായ ചെറുപ്പക്കാരനായ രാജാവ് അധികാരത്തിൽ വന്നു. അതോടെ എന്താ സംഭവിച്ചത്? രാജ്യത്ത് ശരിക്കും ഒരു അധികാരശൂന്യത രൂപപ്പെട്ടു. ഈ ഒരു അവസരം മുതലെടുക്കാൻ ചിലർ രംഗത്ത് വന്നു. ഒരു മൂറ് സംഘം. ജയന്തൻ, ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, പിന്നെ മാത്തു തരകൻ. ഇവർ മൂന്നുപേരും കൂടി എന്തു ചെയ്തു? ചെറുപ്പക്കാരനായ രാജാവിനെ ഒരു പാവയെപ്പോലെ കയ്യിലെടുത്തു. യഥാർത്ഥ ഭരണം ഇവരുടെ കയ്യിലായി. പിന്നെ പറയണ്ടല്ലോ, അഴിമതി, കെടുകാര്യസ്ഥത, രാജ്യത്തിന്റെ ഖജനാവ് കാലിയാക്കാൻ തുടങ്ങി. ജനങ്ങൾ ദുരിതത്തിലായി. അങ്ങനെ രാജ്യം മുഴുവൻ അഴിമതിയിലും അരാജകത്വത്തിലും മുങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കഥാനായകന്റെ വരവ്, വേലുത്തമ്പി. അപ്പോ സാധാരണ ജനങ്ങൾക്കൊരു രക്ഷകനായി അദ്ദേഹം എങ്ങനെയാണ് ഉയർന്നു വന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോ ജനങ്ങളുടെ ദേഷ്യം ശരിക്കും ആളിക്കത്താൻ ഒരു കാരണമുണ്ടായി. ഈ മൂവർ സംഘം ജനങ്ങളുടെ മേൽ താങ്ങാനാവാത്ത നികുതികൾ അടിച്ചേൽപ്പിച്ചു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതായിരുന്നു ശരിക്കും ആ വലിയ പൊട്ടിത്തെറിക്ക് തിരികൊളുത്തിയത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് വേലുത്തമ്പി എന്ന ഒരു ലോക്കൽ ഓഫീസർ, ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ അന്യായമായ നികുതി ഞാൻ പിരിക്കില്ല. അവിടെ നിർത്തിയില്ല, അദ്ദേഹം ജനങ്ങളെ ഒന്നിപ്പിച്ചു. എന്നിട്ട് നാഞ്ചിനാട് മുതൽ തിരുവനന്തപുരം വരെ ഒരു ഭീമൻ മാർച്ച് നയിച്ചു. അവരുടെ ആവശ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഈ മൂവർ സംഘത്തെ പുറത്താക്കണം. അദ്ദേഹത്തിന്റെ ഈ ധൈര്യം കണ്ടിട്ട് രാജാവ് പോലും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ ജനകീയ മുന്നേറ്റം ഒരു ഗംഭീര വിജയമായിരുന്നു കേട്ടോ. ആ മൂവർ സംഘത്തിന് പുറത്തു പോകേണ്ടി വന്നു. പിന്നെ വേലുത്തമ്പിയുടെ വളർച്ച, അത് ശരിക്കും കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു. നോക്കൂ, വെറും മൂന്നേ മൂന്ന് വർഷം ഒരു ചെറിയ ഉദ്യോഗസ്ഥനായിരുന്ന ആള് തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രി, അതായത് ദിവാനായി മാറി. അവിശ്വസനീയമായൊരു വളർച്ചയായിരുന്നു അത്.
അപ്പോ അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹം എന്തു ചെയ്തു? ഒരു ദീവാനെന്ന നിലയിൽ വേലുത്തമ്പി തിരുവിതാംകൂറിനെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? നമുക്കദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങളിലേക്കൊന്ന് നോക്കാം.
അദ്ദേഹം ആദ്യം ചെയ്തത് ഭരണത്തിലൊരു അടിമുടി മാറ്റം കൊണ്ടുവരികയാണ്. കൊല്ലത്ത് ഒരു ഹജൂർ കച്ചേരി, അതായത് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് പോലെ, സ്ഥാപിച്ചു. നികുതി പിരിവെല്ലാം കൃത്യമാക്കി, വരവ് ചിലവ് കണക്കുകൾക്ക് ഒരു ചിട്ടയുണ്ടാക്കി. ഏറ്റവും പ്രധാനം, അദ്ദേഹം സർക്കാരിന്റെ അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറച്ചു. രാജ്യത്തിനുവേണ്ടി സ്വന്തം പട്ടാളക്കാരുടെ അലവൻസ് കുറയ്ക്കാൻ പോലും അദ്ദേഹം മടി കാണിച്ചില്ല. അത്രയ്ക്ക് കർശനമായിരുന്നു ഭരണം.
പക്ഷേ ഈ കർശനമായ നടപടികൾക്കൊരു മറുവശം കൂടിയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിക്കൊടുത്തു. ഉദാഹരണത്തിന്, അലവൻസ് കുറച്ചപ്പോ നായർ പട്ടാളക്കാർ വെറുതെയിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റിനാലിൽ പട്ടാള ലഹള എന്ന പേരിൽ ഒരു വലിയ കലാപം തന്നെയുണ്ടായി. അപ്പോ അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ രാജ്യത്തിന് നല്ലതായിരുന്നെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല.
എങ്കിലും അദ്ദേഹത്തിന്റെ പ്രധാന ഫോക്കസ് എപ്പോഴും സാധാരണ ജനങ്ങളായിരുന്നു. ഗ്രാമങ്ങളിൽ സ്കൂളുകൾ തുടങ്ങി, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ പോലുള്ള പട്ടണങ്ങൾ വികസിപ്പിക്കാൻ മുൻകൈയെടുത്തു. അതുപോലെ പാതിരാമണൽ ദ്വീപ് പോലുള്ള തരിശുഭൂമികൾ കൃഷിക്ക് യോഗ്യമാക്കി. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമമായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഇവിടെയാണ് കഥയില് ഒരു വലിയ ട്വിസ്റ്റ് വരുന്നത്. തുടക്കത്തില് ബ്രിട്ടീഷുകാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണ് വേലുത്തമ്പി. പക്ഷേ ആ ബന്ധം വഷളായി. ഒരു വലിയ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങി. വേലുത്തമ്പിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ സംഭവങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഈ കഥയിലെ വില്ലൻ എന്ന് തന്നെ പറയാവുന്ന ഒരാളുണ്ട്, കേണൽ മെക്കാളെ, ബ്രിട്ടീഷ് റെസിഡന്റ്. പേരിനൊരു അഡ്വൈസർ അല്ലെങ്കിൽ ഉപദേശകനൊക്കെയാണ്. പക്ഷെ യഥാർത്ഥ പണിയെന്താ? നാട്ടുരാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പതിയെ തലയിട്ട് ബ്രിട്ടീഷ് അധികാരം ഉറപ്പിക്കുക. അതായിരുന്നു മെക്കാളെയുടെയും ലക്ഷ്യം. അപ്പോ വേലുത്തമ്പിയും മെക്കാളെയും തമ്മിൽ എങ്ങനെയാണ് പ്രശ്നം തുടങ്ങിയത്? അതൊരു നികുതിയുടെ പേരിലായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ആ മൂവർ സംഘത്തിലെ മാത്തുതരകനില്ലേ, അയാളിൽ നിന്ന് നികുതി പിരിക്കാൻ വേലുത്തമ്പി ശ്രമിച്ചു. അപ്പൊ തന്നെ മെക്കാളെ ഇടപെട്ടു, അത് വേണ്ടാന്ന് പറഞ്ഞു. ഇത് ശരിക്കും ദളവയുടെ അധികാരത്തിലുള്ള ഒരു കൈകടത്തലായിരുന്നു. തിരുവിതാംകൂറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതുപോലെയായി. അതോടെ അവർ തമ്മിലുള്ള ശത്രുത തുടങ്ങി.
ഒറ്റയ്ക്ക് പോരാടാൻ പറ്റില്ലെന്ന് വേലുത്തമ്പിക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു സഖ്യകക്ഷിയെ കണ്ടെത്തുന്നത്, കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛനെ. കാരണം പാലിയത്തച്ഛനും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. മെക്കാളെ കൊച്ചിയുടെ കാര്യങ്ങളിലും ആവശ്യമില്ലാതെ ഇടപെടുന്നു. അപ്പോ അവർക്ക് രണ്ടുപേർക്കും ഒരു പൊതുശത്രു. അങ്ങനെ തിരുവിതാംകൂറും കൊച്ചിയും ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നിക്കാൻ തീരുമാനിച്ചു.
ഈ സഖ്യം കാര്യങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് തന്നെ എത്തിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വേലുത്തമ്പിയുടെ അവസാനത്തെ ഏറ്റവും നിർണായകമായ പോരാട്ടത്തിന്റെ കഥയിലേക്കാണ് നമ്മളിനി കടക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ചരിത്രപ്രസിദ്ധമായൊരു സംഭവം നടന്നു, കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ചതിയിലൂടെ രാജ്യങ്ങൾ പിടിച്ചടക്കുന്നതെന്ന് ജനങ്ങളോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്നിട്ട് അവരോട് ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്തു. അതൊരു സാധാരണ പ്രസംഗമായിരുന്നില്ല, അതൊരു യുദ്ധത്തിനുള്ള ആഹ്വാനമായിരുന്നു, ഒരു യുദ്ധപ്രഖ്യാപനം.
പക്ഷേ ആ പോരാട്ടത്തിന്റെ തുടക്കത്തിലെ തിരിച്ചടിയേറ്റു. ബ്രിട്ടീഷുകാർ വളരെ തന്ത്രപരമായി ആദ്യം ആക്രമിച്ചത് കൊച്ചിയെയാണ്. പാലിയത്തച്ചന്റെ സൈന്യം പെട്ടെന്ന് തന്നെ പരാജയപ്പെട്ടു. അദ്ദേഹത്തെ പിടികൂടി നാടുകടത്തി. അതോടെ ആ സഖ്യം തകർന്നു. ബ്രിട്ടീഷുകാരെന്ന വൻ ശക്തിയെ നേരിടാൻ വേലുത്തമ്പി തികച്ചും ഒറ്റയ്ക്കായി.
ഒറ്റയ്ക്കുള്ള ആ പോരാട്ടത്തിന്റെ അവസാനം വളരെ ദാരുണമായിരുന്നു. ജനങ്ങളുടെ രക്ഷകനായി വന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ആ വലിയ മനുഷ്യന്റെ പതനത്തിന്റെ കഥയാണ് ഇനി പറയാനുള്ളത്.
ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ സംഭവങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. കുണ്ടറ വിളംബരം കഴിഞ്ഞ് തൊട്ടടുത്ത മാസം തന്നെ ബ്രിട്ടീഷ് സൈന്യം തിരുവിതാംകൂറിലേക്ക് ഇരച്ചുകയറി. ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് വച്ചാൽ സ്വന്തം രാജാവ് വരെ അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തു. ബ്രിട്ടീഷുകാരും തിരുവിതാംകൂർ സൈന്യവും ഒരുമിച്ച് അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങി. ഒടുവിൽ ശത്രുക്കൾക്ക് പിടികൊടുക്കുന്നതിലും ഭേദം മരണമാണെന്ന് അദ്ദേഹം തീരുമാനിച്ചു. മണ്ണടിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹം ജീവനൊടുക്കി. പക്ഷേ ബ്രിട്ടീഷുകാരുടെ ക്രൂരത അവിടെയും അവസാനിച്ചില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പരസ്യമായി കെട്ടിത്തൂക്കി അപമാനിച്ചു.
പക്ഷേ അങ്ങനെയൊന്നും മായ്ച്ചു കളയാൻ പറ്റുന്നതായിരുന്നില്ല വേലുത്തമ്പി ദളവയുടെ ഓർമ്മ. ഇന്നും അദ്ദേഹം ജീവൻ വെടിഞ്ഞ മണ്ണടിയിൽ അദ്ദേഹത്തിനായൊരു സ്മാരകമുണ്ട്. അദ്ദേഹം ഉപയോഗിച്ച വാൾ തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ നമുക്ക് കാണാം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സംഘടിതമായി ശബ്ദമുയർത്തിയ ആദ്യത്തെ ഭരണാധികാരികളിൽ ഒരാളായിട്ടാണ് ചരിത്രം അദ്ദേഹത്തെ ഓർക്കുന്നത്.
അപ്പോ നമുക്കെന്ത് പറയാൻ പറ്റും? ആരായിരുന്നു വേലുത്തമ്പി ദളവ? സ്വന്തം രാജ്യത്തിന്റെ അഭിമാനത്തിനു വേണ്ടി ജീവൻ കൊടുത്ത ഒരു ദുരന്തനായകനോ, അതോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന ആശയം രൂപപ്പെടുന്നതിനും എത്രയോ മുൻപേ ആ വഴിയിൽ നടന്ന ഒരു പോരാളിയോ? ഇതിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ഒരു ചിന്തയോടെ നമുക്ക് നിർത്താം.